Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യം കാവ് എന്ന കഥയുടെ ആദ്യ ഭാഗമാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? ആയില്യം കാവ് ഭാഗം 1. ഒരു ചെറിയ ഗ്രാമം, പേര് ആയില്യപുരം. നാഗക്കാവും കുളങ്ങളും കാടുകളും തോടുകളും നിറഞ്ഞ ആ ഗ്രാമത്തിന് കണ്ണെത്താ ദൂരത്തോളം ഇരുവശത്തുമായി പരന്നുകിടക്കുന്ന നെൽപ്പാടങ്ങൾ. അതിന് നടുവിലൂടെ ഒരു മൺപാത. ആ പാതയുടെ അവസാനം രണ്ടു നിലയിൽ തലയുയർത്തി നിൽക്കുന്നൊരു വലിയ തറവാട്. പടിപ്പുരയിൽ ഒരു മരപ്പലകയിൽ വലുതായി ആലേഖനം ചെയ്തിരിക്കുന്നു വെള്ളിശ്ശേരി തറവാടെന്ന്. ഉച്ചത്തിൽ ഹോണടിച്ചുകൊണ്ട് ഒരു ആഡംബര കാർ വെള്ളിശ്ശേരി തറവാടിന്റെ പടിപ്പുര കടന്ന് അകത്തേക്ക് കയറി. അമ്മേ, മുത്തശ്ശി, എല്ലാവരും ഇങ്ങോട്ട് വന്നേ, ദേ അവരെത്തിയേട്ടോ. കാറിന്റെ ശബ്ദം കേട്ടതും നക്ഷത്ര ആവേശത്തോടെ വിളിച്ചു പറയുന്നത് കേട്ടാണ് സൗദാമിനി അമ്മയും വനജയും പൂമുഖത്തേക്ക് വന്നത്. അപ്പോഴേക്കും ആ കാർ വീടിന് മുന്നിൽ എത്തിയിരുന്നു. അതിൽ നിന്നും മധ്യവയസ്കരായ രണ്ടുപേർ പുറത്തിറങ്ങി. അവർ അനിരുദ്ധും ഭാര്യ രജിതയും. എന്നാൽ അതൊന്നും അറിയാതെ പുറകിലെ സീറ്റിലിരുന്ന് മയങ്ങുകയായിരുന്നു അവൾ, അവരുടെ മകൾ അഷ്ടമി. മോളെ എഴുന്നേൽക്കൂ, തറവാടെത്തി, എന്തൊരുറക്കമാണിത് കുട്ടി. അമ്മയുടെ വിളി കേട്ടിട്ടെന്നോണം അഷ്ടമി കണ്ണുകൾ തുറന്ന് അവരെ നോക്കി പുഞ്ചിരിച്ചു. സോറി അമ്മേ, ഇത്രയും വേഗം നമ്മളിങ്ങ് എത്തിയോ? ചോദിച്ചു കൊണ്ടവൾ കാറിന് പുറത്തേക്കിറങ്ങി. അവളുടെ കാൽപാദം ആ മണ്ണിൽ പതിഞ്ഞതും അവൾക്കു വേണ്ടി കാത്തിരുന്നത് പോലെ അവിടമാകെ ഒരിളം കാറ്റ് വീശി. ആ കാറ്റിൽ പാലപ്പൂവിന്റെ ഗന്ധം ആകമാനം പടർന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഗന്ധമറിയുന്നത്. എങ്കിലും അതവളുടെ മനസ്സിനെ കുളിരണിയിച്ചു. മത്ത് പിടിപ്പിക്കുന്ന ആ ഗന്ധം ആസ്വദിച്ചുകൊണ്ട് കുറച്ചു സമയം അവൾ അങ്ങനെ നിന്നുപോയി. മക്കളിങ്ങെത്തിയോ? വാ വാ, എല്ലാവരും കയറി വാ. മുത്തശ്ശിയുടെ ശബ്ദമാണ് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവരെയെല്ലാം നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവർ മൂന്നുപേരും ആ തറവാട്ടിലേക്ക് കയറി. മുകളിലെ മുറികൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും പോയി കുളിച്ചിട്ട് വരൂ. നമുക്ക് ഒരുമിച്ചിരുന്ന് ഇന്ന് ഉച്ചഭക്ഷണം കഴിക്കാം.
കുറച്ചു സമയം സംസാരിച്ചതിനു ശേഷം സൗദാമിനി അമ്മ അവരോടായി പറഞ്ഞു, ശരി അമ്മേ, അധികം വൈകാതെ ഞങ്ങളിങ്ങെത്തിയേക്കാം. അവർ മൂവരും തങ്ങൾക്കായി ഒരുക്കിയ മുറികളിലേക്ക് നടന്നു. അപ്പോഴേക്കും അവിടുത്തെ കാര്യസ്ഥൻ മുരുകൻ അവരുടെ ബാഗുകളെല്ലാം മുറിയിൽ കൊണ്ടുപോയി വെച്ചിരുന്നു. കുളിച്ച് വസ്ത്രങ്ങളെല്ലാം മാറി ഒരു പുഞ്ചിരിയോടെ അവർ ഊണുമേശയ്ക്കരികിലേക്ക് വന്നു. അമ്മയുടെ കൈകൊണ്ട് വിളമ്പിയ സദ്യ അവർ മതി വരുവോളം ആസ്വദിച്ചു കഴിച്ചു. ഭക്ഷണം കഴിച്ച് കുറച്ചു സമയം വിശ്രമിക്കാനായി ഏവരും തങ്ങളുടെ മുറികളിലേക്ക് പോയി. ഒരുപാട് സമയം യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം കൊണ്ടാകാം കിടക്കയിൽ കിടന്നതും അഷ്ടമി നിമിഷങ്ങൾക്കകം ഗാഢമായൊരു നിദ്രയിലേക്ക് ഊളിയിട്ടു. ചേച്ചീ, എഴുന്നേൽക്ക്, സമയം ഒരുപാട് വൈകി. വാതിലിൽ തുടരെയുള്ള തട്ടിവിളിക്കൽ കേട്ടാണ് അഷ്ടമി ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. വാതിൽ തുറന്നതും തനിക്കു മുന്നിൽ നിൽക്കുന്ന നക്ഷത്രയെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ നന്നായൊന്നുറങ്ങിപ്പോയി, വല്ലാത്ത ക്ഷീണം, അഷ്ടമി നക്ഷത്രയോട് പറഞ്ഞു. അത് മനസ്സിലായി ചേച്ചി, വേഗമൊന്ന് കുളിച്ചു വാ, നമുക്ക് കാവിലേക്ക് പോകാം തിരി തെളിക്കാൻ. നക്ഷത്ര പറഞ്ഞതു കേട്ട് അഷ്ടമി ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് കുളിക്കാനായി പോയി. ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം അവൾ പുറത്തേക്കിറങ്ങി. അഷ്ടമിയെ കാത്ത് വാതിലിനരികിൽ നക്ഷത്ര നിൽപ്പുണ്ടായിരുന്നു. അയ്യേ, ഇതെന്ത് വേഷമാണ് ചേച്ചി, ഇങ്ങനെയാണോ എനിക്കൊപ്പം വരുന്നത്? നമ്മൾ പോകുന്നത് കാവിലേക്കാണ്, അല്ലാതെ പാർട്ടിക്കല്ല. അഷ്ടമിയുടെ മോഡേൺ രീതിയിലുള്ള സ്ലീവ്ലെസ് ചുരിദാറിലേക്ക് നോക്കി കളിയാക്കിക്കൊണ്ടാണ് നക്ഷത്ര അത് പറഞ്ഞത്. എൻ്റെ പൊന്നു മോളെ, എൻ്റെ അടുത്ത് നിൻ്റേതുപോലത്തെ ധാവണിയൊന്നുമില്ല, അതുകൊണ്ട് ഉള്ളതിൽ നല്ലതെന്ന് തോന്നിയതാണ് ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്. അഷ്ടമി ചെറിയ നീരസത്തോടെ അവളെ നോക്കി. ഇല്ലെങ്കിലെന്താ, എന്നോട് ചോദിക്കാമല്ലോ. എന്തായാലും ചേച്ചി വായോ, ഞാൻ എൻ്റെ പുതിയ ധാവണി തരാം, അതിട്ടുകൊണ്ട് എൻ്റെ കൂടെ വന്നാൽ മതി. പറഞ്ഞുകൊണ്ട് നക്ഷത്ര അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. ഹോ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റല്ലോ. വേറെ വഴിയില്ലാതെ അഷ്ടമി അവൾക്കൊപ്പം നടന്നു. നക്ഷത്ര കൊടുത്ത ധാവണിയും നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും തൊട്ടു വന്ന അഷ്ടമിയെ നക്ഷത്ര കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇപ്പോഴാണ് ചേച്ചിയൊരു നാടൻ പെൺകുട്ടിയായത്. വായോ, ഇനി നമുക്കിറങ്ങാം. അവൾ അഷ്ടമിയുടെ കൈ പിടിച്ചുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങി. ആ വേഷത്തിൽ ഉമ്മറത്തെത്തിയ അഷ്ടമിയെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അത്രയും സുന്ദരിയായിട്ടുണ്ടായിരുന്നു അവൾ. എല്ലാവരും അവളെ തന്നെ നോക്കി നിൽക്കെ അവർ രണ്ടുപേരും മുറ്റത്തേക്കിറങ്ങി കാവിലേക്ക് നടന്നു. സന്ധ്യാസമയത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായതിൽ അഷ്ടമി തീർത്തും സന്തോഷവതിയായിരുന്നു. കാവിൽ എത്തിയതും അഷ്ടമിയുടെ വരവിനെ പ്രതീക്ഷിച്ച പോലെ വീണ്ടും പാലപ്പൂവിൻ്റെ ഗന്ധം അവളെ തേടിയെത്തി. എന്നാൽ അതൊന്നും അവളത്ര കാര്യമാക്കിയില്ല. കാവിൽ ചെന്ന് തിരി തെളിക്കുമ്പോൾ അവിടെയൊരു കുഞ്ഞു സ്വർണ്ണനാഗം പ്രത്യക്ഷപ്പെട്ടു.
അയ്യോ അമ്മേ, പാമ്പ്! നാഗത്തെ കണ്ട് ഭയന്ന അഷ്ടമി ധൃതിയിൽ രണ്ടടി പുറകിലേക്ക് വെച്ചു. പുറകിലേക്ക് മലർന്നടിച്ചു വീഴാൻ പോയ അവളെ നക്ഷത്ര വീഴാതെ താങ്ങിപ്പിടിച്ചു. പേടിക്കണ്ട ചേച്ചി, ഇത് പാമ്പല്ല, നാഗമാണ്. എല്ലാ പാമ്പുകളുടെയും രാജാവ്. നമ്മുടെ വിശ്വാസമനുസരിച്ച് നാഗം, സർപ്പം, പാമ്പ് എന്നിങ്ങനെ 3 വിഭാഗങ്ങളായി ഇവയെ തിരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വർണ്ണനാഗത്തെ കാണുന്നത് മംഗളമാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടത്. നമ്മുടെ രക്ഷകരാണിവർ. നക്ഷത്ര പറഞ്ഞതു കേട്ട് അഷ്ടമി തെല്ലൊരു കൗതുകത്തോടെ നാഗത്തെ നോക്കി വണങ്ങി. പലതവണ നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരനുഭവം തനിക്ക് ആദ്യമാണെന്നവൾ ചിന്തിച്ചു. അഷ്ടമിയുടെ വരവിനെ സ്വീകരിച്ചെന്നോണം 3 തവണ ശീൽക്കാര ശബ്ദമുണ്ടാക്കി അത് പൊത്തിലേക്ക് തിരികെ കയറിപ്പോയി. വിളക്ക് വെച്ച് തിരികെ തറവാട്ടിലേക്ക് എത്തിയെങ്കിലും അഷ്ടമിയുടെ മനസ്സ് മുഴുവൻ കാവിൽ വെച്ച് കണ്ട നാഗത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. രാത്രിയായതും ഭക്ഷണം കഴിച്ച ശേഷം ഉറങ്ങാനായി അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആരോ വാതിലിൽ മുട്ടുന്നത് കേട്ട് വാതിൽ തുറന്ന അഷ്ടമി കണ്ടത് തലയിണയും പുതപ്പുമായി വാതിലിനു മുന്നിൽ നിൽക്കുന്ന നക്ഷത്രയെയാണ്. ഞാനിന്ന് ചേച്ചിക്കൊപ്പം കിടന്നോട്ടെ? കൊഞ്ചിക്കൊണ്ടുള്ള അവളുടെ ചോദ്യം കേട്ട് അഷ്ടമിയൊന്ന് ചിരിച്ചു. അവളെയും കൂട്ടി കട്ടിലിൽ ചെന്നിരുന്നു. കുറച്ചുനേരം സംസാരിച്ച ശേഷം അവരിരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. വളരെ ഉന്മേഷവതിയായാണ് അടുത്ത ദിവസം അവൾ എഴുന്നേറ്റത്. രാവിലെ ഭക്ഷണം കഴിച്ച ശേഷം അവർ രണ്ടുപേരും നടക്കാനിറങ്ങി. നാട്ടിൻ പുറത്തെ കാവും കുളവും വയലും അവളെ അത്രമേൽ മോഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അന്നും വൈകുന്നേരം അവരൊരുമിച്ചാണ് കാവിലേക്ക് പോയത്. അന്നും അവരെ കാത്തെന്നോണം ആ നാഗം അവിടെ പത്തി വിടർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. വല്ലപ്പോഴും മാത്രം കണ്ടിരുന്ന നാഗം തുടർച്ചയായി അടുത്ത ദിവസങ്ങളിൽ കാണാൻ കഴിഞ്ഞു എന്ന് നക്ഷത്ര പറഞ്ഞത് അഷ്ടമിയുടെ ചിന്തകൾക്ക് ആക്കം കൂട്ടി. വീട്ടിലെത്തിയ അഷ്ടമി തൻ്റെ ചിന്തകളുടെ കെട്ടഴിച്ച് എപ്പോഴോ മയക്കത്തിലേക്ക് വഴുതി വീണു. തന്നെപ്പോലെ തന്നെ രൂപസാദൃശ്യമുള്ളൊരു പെൺകുട്ടി തൻ്റെ മുറിയിലെ കണ്ണാടിയിൽ നിന്നും ഇറങ്ങി വരുന്നു. പണ്ടുകാലത്തെ വസ്ത്രമാണ് അവളുടെ വേഷം. ചുണ്ടിൽ ഒരു പുഞ്ചിരിയോടെ അവൾ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഉറക്കത്തിൽ നിന്നും അഷ്ടമി ഞെട്ടിയെഴുന്നേറ്റു. അപ്പോഴാണ് താൻ കണ്ടതൊരു സ്വപ്നമാണെന്നവൾ തിരിച്ചറിഞ്ഞത്. എങ്കിലും ചെറിയൊരു ഭയം അവളെ കീഴ്പ്പെടുത്തിയിരുന്നു. തനിക്ക് ചുറ്റും എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന ചിന്ത അവളിൽ ഭയം ഉണർത്തി. മുറിയിൽ വെളിച്ചം തെളിച്ച് അവൾ ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചു. ശേഷം എന്തോ ഓർത്തുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു.
നിങ്ങൾക്കേവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ വരാമേ. ഈ ഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ അറിയാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.